ഈ വീഡിയോ കാണുന്ന മിക്ക ആളുകളും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒരു തേനീച്ചയുടെയെങ്കിലും കുത്ത് കൊണ്ടിട്ടുള്ള ആളുകളായിരിക്കും. നമുക്കൊക്കെ ആ സമയത്ത് അവിടെ ചെറിയ ഒരു ചൊറിച്ചിലോ കടച്ചിലോ ഒക്കെ അനുഭവപ്പെടുകയും പിന്നീട് ക്രമേണ അതങ്ങ് ശരിയാവുകയുമാണ് ചെയ്യാറ്. പക്ഷേ അതേ സമയം തന്നെ ചില ആളുകൾ തേനീച്ചയുടെ കുത്തേറ്റ കാരണം കൊണ്ട് മരണപ്പെട്ടു പോകുന്ന വാർത്തകളും നമ്മൾ ധാരാളമായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ അപ്പോൾ ചിന്തിച്ചു പോകും, തേനീച്ച എന്ന് പറയുമ്പോൾ അത് ചെറിയൊരു പ്രാണിയല്ലേ, ചെറിയൊരു ജന്തുവല്ലേ, അതിൻ്റെ വിഷത്തിന് ഒരു മനുഷ്യനെ കൊല്ലാനുള്ള കപ്പാസിറ്റി ഒക്കെ ഉണ്ടോ എന്നുള്ള കാര്യം. ശരിക്കും തേനീച്ചകൾ കുത്തുന്ന സമയത്ത് ചില ആളുകൾ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് മരണപ്പെട്ടു പോകുന്നത് നമുക്കൊന്ന് നോക്കാം. സാധാരണ ഒരു തേനീച്ച കുത്തുന്ന സമയത്ത് അതിൻ്റെ വിഷം അവിടെ ചെറിയ രീതിയിലാകും. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഇത് മനസ്സിലാക്കുകയും അതിനെതിരെ ചെറിയൊരു റിയാക്ഷൻ ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമുക്ക് അവിടെ ചൊറിച്ചിലും വേദനയൊക്കെ അനുഭവപ്പെടുന്നത്. പക്ഷേ ചില ആളുകളിൽ ഇങ്ങനെയല്ല നടക്കുന്നത്. ഈ തേനീച്ചയുടെ വിഷം പോലും വലിയ ഒരു ശത്രുവായിട്ട് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം, ഈ ആളുകളുടെ ഇമ്മ്യൂൺ സിസ്റ്റം അതിനെ മനസ്സിലാക്കുകയും അതിനെതിരെ ഭീകരമായിട്ടുള്ള ഒരു ഇമ്മ്യൂൺ റെസ്പോൺസ്, പ്രതികരണം ശരീരം ഉണ്ടാക്കുകയും ചെയ്യും. ഇത് കാരണമായി ശരീരത്തിലുള്ള എല്ലാ മാസ്റ്റ് സെല്ലുകളും ആക്റ്റീവ് ആവുകയും അവ ധാരാളമായി ഹിസ്റ്റമിൻ എന്ന് പറയപ്പെടുന്ന ഒരു കെമിക്കലിനെ റിലീസ് ചെയ്യുകയും ചെയ്യും. ഈ മാസ്റ്റ് സെല്ലുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിർത്തിയിൽ തോക്ക് പിടിച്ച് നിൽക്കുന്ന പട്ടാളക്കാരെ പോലെയാണ്. ശത്രുവിനെ കാണുമ്പോൾ എങ്ങനെയാണോ അവർ തുരുതുരാ ഫയർ ചെയ്യുന്നത്, അതുപോലെ തന്നെയാണ് മാസ്റ്റ് സെല്ലുകൾ ഹിസ്റ്റമിൻ റിലീസ് ചെയ്യുന്നതും. വലിയ അളവിലുള്ള ഈ ഹിസ്റ്റമിൻ എന്ന് പറയപ്പെടുന്ന കെമിക്കലിൻ്റെ റിലീസാണ് പിന്നീട് ഈ രോഗിയുടെ മരണത്തിന് വരെ കാരണമാകുന്നതും. ഹിസ്റ്റമിൻ ധാരാളമായിട്ട് വരുന്ന സമയത്ത് ശരീരം ആസകലം ചൊറിഞ്ഞു പൊന്തുകയും ചുവന്നു തുടുക്കുകയും ചെയ്യും. ശരീരത്തിലുള്ള എല്ലാ രക്തക്കുഴലുകളും വികസിക്കുകയും ബ്ലഡ് പ്രഷർ പൊടുന്നനെ ഡ്രോപ്പ് ചെയ്യുകയും ചെയ്യും. നമ്മുടെ ഹാർട്ടിന് പിടിച്ചു നിൽക്കാവുന്നതിനേക്കാൾ കൂടുതലായിരിക്കും ഈ ബ്ലഡ് പ്രഷറിലുള്ള ഡ്രോപ്പ് വരുന്നത്. ശ്വാസകോശത്തിലുള്ള കുഴലുകളൊക്കെ ചുരുങ്ങുകയും ശ്വാസമെടുക്കാൻ അതിയായിട്ടുള്ള പ്രയാസം അനുഭവപ്പെടുകയും ചെയ്യും. മാത്രമല്ല ചുണ്ടുകളും നാവും തൊണ്ടയും വീക്കം വരികയും അത് കാരണം ശ്വാസനാളം അടഞ്ഞു പോവുകയും ചെയ്യും. അങ്ങനെ പൊടുന്നനെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഈ രോഗിയുടെ മരണം സംഭവിക്കുകയും ചെയ്യും. ഇതിനെയാണ് നമ്മൾ അനാഫിലാക്റ്റിക് ഷോക്ക് എന്ന് പറയുന്നത്. ഈ ഒരു എമർജൻസി സിറ്റുവേഷനിൽ ഈ രോഗിയുടെ ജീവൻ രക്ഷിക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ എപ്പിനെഫ്രിൻ എന്ന് പറയപ്പെടുന്ന ഒരു മരുന്ന് ഈ രോഗിയിൽ നമ്മൾ ഇഞ്ചക്ട് ചെയ്യണം. പക്ഷേ മിക്ക സാഹചര്യങ്ങളിലും അതിന് കഴിയാറില്ല. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഈ രോഗിയുടെ മരണം സംഭവിക്കാറാണ് പതിവ്. അപ്പോൾ തേനീച്ചയുടെ വിഷത്തിൻ്റെ കാഠിന്യം കൊണ്ടല്ല, മറിച്ച് അതിനെതിരെ ഉണ്ടാകുന്ന ഹൈപ്പർ ആയിട്ടുള്ള ഒരു ഇമ്മ്യൂൺ റെസ്പോൺസ് കാരണമാണ് ഈ ആളുകൾ മരണപ്പെട്ടു പോകുന്നത്. ഇത്തരം അറിവുകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.